ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
പ്രിയ ദൈവമക്കളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങളിൽ ഭൗമികമായിട്ടുള്ളതെല്ലാം അസന്മാർഗികത, അശുദ്ധി, മനക്ഷോഭം, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി ഇവയെല്ലാം നശിപ്പിക്കുവിൻ. കൊളോസ്യ മൂന്ന് അഞ്ച്. കൊളോസോസിലെ ക്രിസ്ത്യാനികൾ തങ്ങളെ തന്നെ ക്രിസ്തീയ ജീവിതത്തിനായി സമർപ്പിച്ചവരായിരുന്നെങ്കിലും ദിവസം തോറും ജീവിതം വിശുദ്ധമാക്കുന്നതിന് ശ്രമിക്കേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്ത്യാനി ദൈവസംസർഗം അനുഭവിക്കുന്നെങ്കിലും ഭൂമിയിലാണല്ലോ ജീവിക്കുന്നത്. അതിനാൽ ലോകത്തിൻ്റെ പ്രേരണാശക്തികൾ അവൻ്റെ ജീവിതത്തിൽ കടന്നുകൂടുവാൻ സാധ്യതയുണ്ട്. അവയെ ദിവസം പ്രതി ദൂരീകരിക്കുവാൻ ശ്രമിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ക്രിസ്തീയ ജീവിതം ഒരു കൃഷിത്തോട്ടത്തിന് സമമാണ്. നല്ല വിത്ത് വിതയ്ക്കുകയും അവ വളർന്നു വരികയും ചെയ്യുമ്പോൾ കളകൾ കൂടി അതിനിടയിൽ മുളച്ചു വരും. അവയെ പിഴുതു കളഞ്ഞാൽ പിന്നെയും കളകൾ വളരാതിരിക്കയില്ല. അവയെ നശിപ്പിക്കുന്ന പ്രക്രിയ തുടരെ ചെയ്തുകൊണ്ടിരിക്കണം. ആത്മീയ ജീവിതത്തിന് കേടുവരുത്തുന്ന പല പ്രേരണകളും നമ്മെ അലട്ടിക്കൊണ്ടിരിക്കും. പാപപ്രവൃത്തികൾക്ക് പ്രേരണ തരുന്ന പലതരം ആഗ്രഹങ്ങൾ നമ്മിൽ കടന്നുകൂടും. ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ അച്ചടക്കവും നിയന്ത്രണവും ആവശ്യമാണ്. എല്ലാം ചിന്തിക്കുവാനും പറയുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് അവകാശമില്ല. ദോഷത്തിലേക്ക് ചായ്വ് വരുന്നവയെ ഉപേക്ഷിക്കണം. കാണുവാൻ കൊള്ളരുതാത്തവ കാണാതിരിക്കുവാനും പറയുവാൻ പാടില്ലാത്തവ പറയാതിരിക്കുവാനും തക്ക രീതിയിൽ ആത്മനിയന്ത്രണം ആവശ്യമാണ്. ക്രിസ്ത്യാനി സ്വന്തം ജീവിതത്തിന് കടിഞ്ഞാണിടുന്നവനാണ്. ഒരു വീട് എത്ര ഭംഗിയായി പണികഴിപ്പിച്ചതായിരുന്നാലും അത് ദിവസം തോറും തൂത്തുവാരി ഭംഗിയാക്കിയിടുന്നത് പോലെ ദിവസം തോറുമുള്ള ശുദ്ധീകരണം ജീവിതത്തിന് ആവശ്യമാണ്.
അനുദിന ശുദ്ധീകരണം ജീവിതത്തിൻ്റെ നട്ടെല്ലാണ്. കർത്താവായ ഈശോ അതിനുള്ള കൃപ നമുക്ക് നൽകട്ടെ. നമ്മുടെ ജീവിതത്തെ എല്ലാ ദിവസവും ശുദ്ധീകരിച്ചുകൊണ്ടുള്ള പ്രക്രിയയിലേക്ക് നമ്മൾ കടന്നു വരട്ടെ. I M S AMMA അതിന് നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. സ്നേഹപൂർവം പ്രശാന്തച്ചൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.